ശിവരാത്രിയോടനുബന്ധിച്ചുള്ള വ്യാപാരമേള സ്റ്റാളുകളുടെ കാൽനാട്ടുകർമ്മർമാൻ എംഒ ജോൺ നിർവഹിച്ചു വൈസ് ചെയർപേഴ്സൺ സൈജി ജോളി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത്തീഫ് പുഴിത്തറ മിനി ബൈജു എം പി സൈമൺ ലിസ ജോൺസൺ ഫാസിൽ ഹുസൈൻ പ്രതിപക്ഷ നേതാവ് ഗേൽസ് ദേവസി പയ്യപ്പള്ളി നഗരസഭാ സെക്രട്ടറി പി ജെ ജിസിദ എന്നിവർ സംസാരിച്ചു മഹാശിവരാത്രിക്ക് തുടക്കമായി ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് മണപ്പുറത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാൽനാട്ടുകർമ്മം നിർവഹിക്കപ്പെട്ടു ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവം പൂർവാധികം ഭംഗിയായി നടത്താനാണ് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത് നൂറുകണക്കിന് സ്റ്റാറുകളും ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള അമ്യൂസ്മെന്റ് പാർക്കും വലിയ വ്യാപാരമേളയിൽ മനം കവരുന്ന ആകർഷകമായ ഉന്നത നിലവാരം പുലർത്തുന്ന ദൃശ്യോത്സവ കലാപരിപാടികളും ഈ പ്രാവശ്യം മണപ്പുറത്ത് സജ്ജമാക്കുന്നുണ്ട് പാലക്കാടുള്ള ഡി ജെ അമ്യൂസ്മെൻറ്റ് കമ്പനിയാണ്

മണപ്പുറത്ത് ഗുണ കേ എന്ന പേരിൽ അവർ ഒരുക്കുന്നുണ്ട് അതുകൂടാതെയുള്ള മറ്റ് ദൃശ്യങ്ങളും കലാപരിപാടികളും മുഴുവൻ സ്റ്റാളുകളും ആധുനിക രീതിയിൽ പുതിയ നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ ഇന്നു മണപ്പുറത്ത് എത്തിയിട്ടില്ലാത്ത പല വ്യാപാരങ്ങളും ഇപ്രാവശ്യം മണപ്പുറത്ത് ഉണ്ടാകും മണപ്പുറം മുഴുവൻ പൊടിപടലങ്ങൾ ഇല്ലാതിരിക്കാൻ കാർത്തിട്ട് വിരിച്ചാണ് സംവിധാനം ചെയ്യുന്നത് മുനിസിപ്പൽ ഓഫീസ് ഫയർ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്കുള്ള ഓഫീസുകൾ സജ്ജമാക്കുന്നുണ്ട് ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവം ദീപാലങ്കാരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി മാർത്താണ്ഡും ഫലം മണപ്പുറത്തെക്കുള്ള നടപ്പാലം മുനിസിപ്പൽ ഓഫീസ് പ്രിയദർശിനി ടൗണുകൾ മഹാത്മാഗാന്ധി ടൗണുകൾ തുടങ്ങിയ എല്ലാ മുനിസിപ്പൽ മന്ദിരങ്ങളും സ്ഥാപനങ്ങളും ദീപാല ദീപാലങ്കാരത്താൽ ആകർഷകമാകാൻ നഗരസഭ തീരുമാനം നൽകിയിട്ടുണ്ട് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ ശിവരാത്രി മഹോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വമ്പിച്ച പോലീസ് സന്നിഹം ഇപ്രാവശ്യം ജനങ്ങൾക്ക് ഭയരഹിതമായി വളരെ സൗകര്യത്തോടെ ശിവരാത്രി ബലിതർപ്പണം നടത്തി തിരിച്ചു പോകുന്നതിനും വ്യാപാരമേളകളിലും മറ്റു കലാപരിപാടികളിലും ഒക്കെ പങ്കെടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റവും കാര്യക്ഷമമാക്കി നടപ്പാക്കാൻ ഈ പ്രാവശ്യം തീരുമാനിച്ചിരിക്കുകയാണ് കൂടുതൽ ടോയ്ലറ്റുകൾ നിത്യേനയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഒക്കെ ഈ പ്രാവശ്യ നഗരസഭ ഒരുക്കുന്നുണ്ട് തെരുവുകളിലെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും പ്രകാശമാനമാക്കാൻ ശിവരാത്രിക്ക് മുമ്പ് എല്ലാ അറ്റകുറ്റപ്പണികളും നടത്തി റോഡുകളും സുഗമമാക്കാനൊക്കെ ഈ പ്രാവശ്യം അങ്ങനെ എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു ശിവരാത്രി മഹോത്സവമാണ് ഈ പ്രാവശ്യ അലങ്കർ കണ്ടിരിക്കുന്നത് പൊതുജനങ്ങൾക്ക് വിശ്വാസികൾക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും നൽകുന്നതിന് നഗരസഭ ഏതറ്റം പോകണം എന്നുള്ള തീരുമാനത്തിലാണ് ബഹുമാനപ്പെട്ട നാട്ടുകാരുടെ എല്ലാവിധ സഹായങ്ങളും സഹകരണവും ശിവരാത്രി മഹോത്സവം ഒരുക്കുന്നതിന് നഗരസഭയ്ക്ക് ഉണ്ടാകണം എന്ന ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനുണ്ട് അത് ഇനി കമ്മിറ്റികളും മറ്റുമൊക്കെ രൂപീകരിച്ചു വരുന്നു ആ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് ഓരോന്നിനും വേണ്ട തീരുമാനങ്ങൾ തീരുമാനങ്ങളൊക്കെയോണ്ട് കുറ്റമറ്റ രീതി ഇപ്രാവശ്യത്തിൽ ശിവരാത്രി മഹോത്സാഹം സംഘടിപ്പിക്കുന്നതിന് നഗരസഭ തീരുമാനം എടുത്തിട്ടുണ്ട് അതോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്നതിനെ വിനീതനായി അഭ്യർത്ഥിക്കുന്നു